വ്യക്തിവൈരാഗ്യത്തെ തുടർന്ന് ഗൃഹനാഥനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ചാട്ടുകുളം സ്വദേശി പുളിയത്ത് വീട്ടിൽ നാൽപ്പത്തി വയസ്സുള്ള ഗോപാലകൃഷ്ണൻ, പൊങ്ങണംകാട് സ്വദേശി കൈപ്പുള്ളി വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള ജയൻ എന്നിവരെയാണ് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ യു കെ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. വേലൂർ കുറുമാൽ സ്വദേശി ചിറ്റിലപ്പള്ളി വീട്ടിൽ അൻപത് വയസ്സുള്ള ജെയ്സനെയാണ് പ്രതികൾ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നരയോടെയായിരുന്നു സംഭവം. കേച്ചേരി തൂവാനൂരിലെ വർക്ക്ഷോപ്പ് ജീവനക്കാരനായ ജെയ്സന്റെ സ്ഥാപനത്തിന് മുൻപിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഇതേ കെട്ടിടത്തിലെ മുകളിലത്തെ നിലയിലെ താമസക്കാരനായ ഒന്നാം പ്രതി ജയന്റെ വാഹനത്തിന് മാർഗതടസ്സമുണ്ടാക്കുന്നു എന്നാരോപിച്ച് ഇരുവരും തമ്മിൽ തർക്കം നിലനിന്നിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നാം പ്രതി കയ്യിൽ കരുതിയ ബ്ലേഡ് ഉപയോഗിച്ച് ജെയ്സന്റെ കഴുത്തിലും നെഞ്ചിലും പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ജെയ്സൺ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. C C T V news Kunnamkulam.